ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാലോ ക്ലീനിങ് ആണെന്നുള്ളത്. എല്ലാവരും റമദാന്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റമദാന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുമായിരിക്കുമല്ലേ. അപ്പൊ ഇതാ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് മൂന്നാല് ദിവസം ആയിട്ടോ. പക്ഷെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വയ്യായിരുന്നു കേട്ടോ. തലവേദനയും ജലദോഷവും ഒക്കെ ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ, ശരിക്കും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റൂം നമുക്ക് ക്ലീൻ ആക്കാൻ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. വിട്ടുപോയതല്ല, ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ബാക്കി ഏകദേശമൊക്കെ നമ്മൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ചെറിയ ചെറിയ ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് അങ്ങനെ വേഗം വേഗം ചെയ്യായിരുന്നു. ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ ഒന്നല്ലെങ്കിൽ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഫാദുക്കുട്ടിക്ക് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവളുടെ കയ്യിലായിരിക്കും, അങ്ങനെ അല്ലെങ്കിൽ ഇപ്പൊ വിളിക്കായിരിക്കും. അങ്ങനെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഈ ഒരു റൂം ക്ലീൻ ആക്കണത് എങ്ങനെ വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പൊ ഇതാ ഇന്ന് ഇതാ എൻ്റെ കൂടെ ഫാദുക്കുട്ടി ഉണ്ട് കേട്ടോ, നമ്മളെ കൂടെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇക്കയും ഫൈസി ഉറങ്ങായിരുന്നു കേട്ടോ. ഇതിപ്പോ ഒരു നാല് മണി ടൈമിലാണ് കേട്ടോ തുടങ്ങണത്. അത് കഴിഞ്ഞിട്ട് കുളിക്കാനൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം അന്നുകൂടി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് ചെയ്യാനുള്ളൊരു ടൈം കിട്ടില്ല. അപ്പൊ ഇതാ നോമ്പാവാനായില്ലേ, തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് നമ്മുടെ നോമ്പ് തുടങ്ങാൻ പോവാണ്. അപ്പൊ എല്ലാരും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? പിന്നെ ഇതാ നമ്മൾ ആദ്യം തന്നെ തുണികൾ കുറച്ച് ബെഡിലുണ്ടായിരുന്നു കേട്ടോ, ഉണങ്ങിയതൊക്കെ. അപ്പൊ അതൊന്ന് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിയും കാര്യങ്ങളൊക്കെ അതിലാവും. അപ്പൊ അതൊക്കെ ഒന്ന് മടക്കി വെച്ച ശേഷം പിന്നെ ഇതാ മാറാലൊക്കെ ഒന്ന് തട്ടാണ് കേട്ടോ. ഈ റൂമിൽ അത്യാവശ്യം മാറാലൊക്കെ ഉണ്ടായിരുന്നു, കാരണം ഈ റൂമിലേക്ക് അങ്ങനെ വന്നിട്ടില്ല കേട്ടോ ക്ലീൻ ആക്കാൻ. ബാക്കി റൂമും സിറ്റ് ഔട്ടും ഹോളും അടുക്കളയൊക്കെ നമ്മൾ ഏകദേശം ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ഡോറ് ജനല് അതൊക്കെ ഒന്ന് തുടക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി പൊടിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വീട്ടിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് പോയി കഴിഞ്ഞ ശേഷം പിന്നെ നേർച്ചന്റെ തിരക്കും കാര്യങ്ങളും, അത് കഴിഞ്ഞിട്ട് പിന്നെ പനി ജലദോഷം അങ്ങനെയൊക്കെ കൂടി ആയിട്ട് അതാണ് കേട്ടോ ക്ലീനിങ് ഇങ്ങനെ നേരം വൈകി പോയത്. ശരിക്കും കുറേ മുന്നേ തന്നെ ഞാൻ പ്ലാൻ ചെയ്തായിരുന്നു ഈ പ്രാവശ്യം എന്തായാലും റമദാന്റെ ക്ലീനിങ് വീഡിയോ ഇടണം ഇടണം എന്നുള്ളത്. ശരിക്കും നമ്മൾ വിചാരിക്കണ പോലെയൊന്നും അല്ലല്ലോ സംഭവിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയെങ്കിലും ഇടണം ഇടണം എന്നുള്ളതിൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ വർഷം ചാനലുണ്ടായിട്ടും വീഡിയോ എടുക്കാനും ഒന്നിനും പറ്റിയില്ല. അപ്പൊ ഇതാ മാറാലൊക്കെ ഒന്ന് തട്ടി. മാറാല തട്ടുന്ന വീഡിയോ ഒക്കെ നമ്മളെ ഫാദുക്കുട്ടിയാണ് കേട്ടോ എടുത്തത്. എങ്ങനെയുണ്ട്? നമ്മൾ ട്രൈപോഡ് പിന്നെ അത്രയും ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ അധികം വെക്കാനും പറ്റില്ല കേട്ടോ. ഫോൺ എപ്പോഴാ വീഴാന്ന് പറയാൻ പറ്റില്ല. ഏകദേശം ഇത്രയൊക്കെ മാത്രമേ നമുക്ക് ഹൈറ്റ് പൊക്കാൻ പറ്റുള്ളൂ കേട്ടോ. പഴയൊരു ട്രൈപോഡാണ് കേട്ടോ. അത് പൊട്ടിയതുകൊണ്ടാണ് നമുക്കധികം ഹൈറ്റിലേക്ക് വെക്കാൻ പറ്റാത്തത് കേട്ടോ. ചെറുതാണെന്നുണ്ടെങ്കിലും അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ചാനലൊക്കെ തുടങ്ങി ആ ഒരു ടൈമിൽ നമ്മൾ മീഷോന്ന് വാങ്ങിച്ച ഒരു ട്രൈപോഡാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാന്ന് തോന്നുന്നുണ്ട്. ഇന്ന് ഇപ്പൊ ആ ഒരു റേറ്റിൽ ട്രൈപോഡ് മീഷോയിൽ ഇല്ല കേട്ടോ. ഇപ്പൊ മുന്നൂറ്റി സംതിങ് ഒക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇതാ കട്ടിലൊക്കെ ഒന്ന് മാറ്റി ആദ്യം അതിനെ അടി ഒന്ന് അടിച്ചു വരാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ നിന്ന് ഫാദുക്കുട്ടിന്റെ ഹെയർ ബാൻഡും പിന്നെ നമ്മുടെ സൈക്കിളിലെ കണ്ണാടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളെ കട്ടിലൊക്കെ മാറ്റി അടിക്കുമ്പോൾ ഓരോ കളഞ്ഞു പോയ ഓരോ സാധനങ്ങൾ കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സ്പൂണ്, കയ്യില്, നമ്മളെ ചപ്പാത്തി പരത്തണ കുഴല്, അതൊക്കെ കിട്ടും കേട്ടോ ചില സമയത്ത്. ഈ ഫാദുക്കുട്ടി ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുവരും കേട്ടോ. അത് അവള് തലയിൽ വെച്ച് നടക്കുന്നുണ്ട് കേട്ടോ അത്. പിന്നെ അതാ ഈ ഒരു ചാക്കിൽ നമുക്ക് കുടിയിരിക്കലിൽ കിട്ടിയ ഗിഫ്റ്റിന്റെ അട്ടപ്പെട്ടി ബോക്സുകൾ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് വെറുതെ എടുത്തു വെച്ചതാണ്. അപ്പൊ തന്നെ അതാണ് കത്തിച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് കഴിഞ്ഞിരുന്നു കേട്ടോ. വെറുതെ അങ്ങനെ എടുത്തു വെച്ചിട്ട് തീ കത്തിക്കാനൊക്കെ ഉപയോഗിക്കാലോ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു വെച്ചാണ് കേട്ടോ. അത് എപ്പോഴും ഉണ്ടായിട്ടോ അതിന്റെ ചോട്ടില്. അങ്ങനെ അതും എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. കട്ടിലിനടിയിൽ ഒന്നും വേണ്ട വിചാരിച്ചിട്ട് അതും എടുത്ത് മാറ്റിട്ടോ. പിന്നെ കട്ടിൽ അങ്ങോട്ട് തന്നെ തിരിച്ചിട്ടു. അപ്പൊ കട്ടിലിന്റെ ചോടൊക്കെ നല്ലോണം ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. ഇനി നമ്മളെ കട്ടിൽ തന്നെ ഇങ്ങോട്ട് സൈഡിലേക്ക് നീക്കിയിട്ടിട്ട് അതുമ്മ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു റാക്കിന്റെ മേലൊക്കെ വൃത്തിയാക്കണത്. കാരണം നമുക്ക് ചെയറിലൊന്നും കയറിയാ എത്തൂല. കട്ടിലിന്റെ മേലെ ഒരു സ്റ്റൂൾ ഇട്ടിട്ട് അതിന്മേൽ കയറിയിട്ട് പൊടി തട്ടാനാണ് കേട്ടോ വിചാരിക്കണത്.
പിന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ
കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോയ്ക്കുള്ള മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും അതൊന്ന് കമന്റും കൂടി ചെയ്യാം കേട്ടോ. അങ്ങനെ ആ കട്ടിലൊക്കെ ഇങ്ങനെ കാലും കൊണ്ട് നീക്കി നീക്കി പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ ടൈലായതുകൊണ്ട് തന്നെ വേഗം നീങ്ങിക്കോളും കേട്ടോ. നമുക്ക് ഇങ്ങനെ പൊക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ നിരക്കിയാൽ മതി. അപ്പൊ ഇത് അതിന്റെ മുകളിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഫൈസിക്കുട്ടിന്റെ പഴയ കീറിയ ബാഗുകളും പിന്നെ പായ്, പിന്നെ നമ്മുടെ സൈക്കിൾ പമ്പ്, അങ്ങനെ കുറേ എന്തൊക്കെയോ പല പല സാധനങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളെ ഫാദുക്കുട്ടിയിൽ കൊടുത്തിട്ട് അങ്ങനെ അവളെ വാങ്ങി വെക്കാണ് കേട്ടോ. പിന്നെ എന്താ നമ്മളൊരു പഴയ ഒരു ചൂലെടുത്തിട്ടുണ്ട്, ചെറിയ ചൂലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുകൊണ്ട് ഇതിന്റെ മേലേക്ക് ഒന്ന് ആദ്യം തന്നെ ഒന്നങ്ങോട്ട് അടിച്ചു വരാണ് കേട്ടോ. നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മള് കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് ശരിക്കും ഈ ഭാഗമൊന്നും നമ്മൾ ഇതുവരെ ക്ലീൻ ആക്കിയിട്ടില്ല. ഇത്രയും പൊടിയുണ്ടെന്ന് ശരിക്കും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് പൊടി പറ്റൂല, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ നോക്കാത്തത് കേട്ടോ. ദിവസം നമ്മൾ അടിച്ചു വാരി തുടക്കുക, മാറാല തട്ടുന്നല്ലാതെ ഇതിന്റെ മുകളിൽ നമ്മൾ അങ്ങനെ വൃത്തിയാക്കാറില്ല. അതുകൊണ്ട് തന്നെ നല്ലോണം പൊടിയുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഒരു ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് രണ്ടു ദിവസം എനിക്ക് ഭയങ്കര ജലദോഷമായിരുന്നു. ഇത് കഴിഞ്ഞിട്ടൊരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് തന്നെ. പിന്നെ ഇതാ ഇത് എൻ്റെ പത്താം ക്ലാസ്സിലത്തെ ഫോട്ടോ ആണ് കേട്ടോ, ജെല്ലിപ്പാറ സ്കൂളത്തെ ആണ് അട്ടപ്പാടിയില്. അപ്പോൾ അതില് ഇതാ ഞാൻ ഈ ഒരു സൈഡിലാണ് കേട്ടോ ഉള്ളത്. ഇത് നമ്മളിങ്ങനെ ഫ്രെയിം ആക്കി വെച്ചതുകൊണ്ട് തന്നെ ഇത്രയും വർഷമായിട്ടും ഇതിങ്ങനെ കേടൊന്നും ആയിട്ടില്ല കേട്ടോ.
ഇത്രയും
പക്ഷെ നമ്മുടെ പ്ലസ് ടൂത്തെ ഉണ്ടല്ലോ, പ്ലസ് വൺ പ്ലസ് ടൂത്തെ ഇതേപോലെ ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അൽമാറിന്റെ മേലെ എന്തോ അറിയാതെ വെച്ചിട്ട് അതങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ പിന്നെ നമ്മുടെ ഷോറാക്കിൻ്റെ ഉള്ളിൽ ഞാൻ മണി പ്ലാന്റ് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കരിഞ്ഞ് ഉണങ്ങി വാടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ചെറിയ ചായക്കപ്പാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു പിടുത്തം പൊട്ടിയിട്ടുണ്ടായിരുന്നു, അത് കുട്ടികൾ താഴ്ത്തിട്ട് പൊട്ടിയിട്ട്. പക്ഷെ എനിക്കിങ്ങനെ ചെറിയ കപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതിലിങ്ങനെ ചെടി നടാനൊക്കെ. അപ്പൊ അതിൽ നട്ടതായിരുന്നു, ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ അറിയില്ല കേട്ടോ, പിന്നെ ഉണങ്ങി പോയിട്ടോ. അങ്ങനെ അതൊക്കെ ഇതാക്കിയിട്ട് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെ ഇതാ ഒരു മാല ഉണ്ടായിരുന്നു കേട്ടോ. ഈ മാല ഞാൻ കുറേ ആയിട്ടോ തരാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴാണ് കേട്ടോ കിട്ടിയത്.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലെ സാധനങ്ങളൊക്കെ മാറ്റി വെച്ച് പിന്നെ അതിൻ്റെ മേളിൽ നല്ല പൊടി ഉണ്ടായിരുന്നു. അത് നമ്മൾ ആ ഒരു പഴയ ചൂലും കൊണ്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചിട്ട് പൊടിയൊക്കെ കളയാണ് കേട്ടോ. പിന്നെ നമ്മൾ പൊടി മാത്രമേ തട്ടണുള്ളൂ, ഇങ്ങനെ നനച്ച് തുടക്കണമൊന്നുമില്ല കേട്ടോ. കാരണം നനച്ച് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആ ഒരു വെള്ള പാട് പോലെ, ചെളീൻ്റെ പാട് പോലെ വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ തുടയ്ക്കണില്ല, ഇതേപോലെ പൊടി തട്ടണുള്ളൂ കേട്ടോ. തുടച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല, ആ ഒരു ചെളീൻ്റെ ആ ഒരു പാട് നല്ലോണം അങ്ങനെ അറിയും കേട്ടോ. അപ്പൊ പൊടിയൊക്കെ തട്ടിയാൽ തന്നെ അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരുന്നോളൂ. അങ്ങനെ റാക്കും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കി താഴത്തേക്ക് വന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടുത്തെ തുണികളും കാര്യങ്ങളൊക്കെ ഒന്ന് താഴത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞ ശേഷമാണ് കേട്ടോ മടക്കി വെക്കുന്നത്. ആ സമയത്ത് ക്യാമറ ഓഫ് ആയിരുന്നു കേട്ടോ. ഞാൻ അതിന്റെ വീഡിയോ തപ്പണ സമയത്താണ് അത് കാണാനില്ല. ആ സമയത്ത് ഫോൺ ഉണ്ടായിരുന്നു, പക്ഷെ ക്യാമറ ഓൺ ആക്കിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത് പെട്ടിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു. പൊടിയും കാര്യങ്ങളൊക്കെ തട്ടിക്കളഞ്ഞ ശേഷം തുണികൾ അവിടെ തന്നെ ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ തിരുമ്പി വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനിനി ഇപ്പൊ തിരുമ്പണില്ല കേട്ടോ, ഒക്കെ പാളപ്പോ പറ്റൂല. പിന്നെ ദാ ഇതുണ്ടല്ലോ ഞങ്ങളുടെ ഇക്കാന്റെ കല്യാണ ഡ്രസ്സാണ് കേട്ടോ. കല്യാണ കോട്ടാണ്. അടിയിലൊരു കോഫി കളർ ഷർട്ടും അതിന്റെ മുകളിൽ ഈ ഒരു കോട്ടായിരുന്നു കേട്ടോ. ഈ കോട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഇത്രയും വർഷമായിട്ട് അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഫാദർ ചോദിക്കാണ് കേട്ടോ, ഇത് ആരുടെയാണെന്നൊക്കെ ചോദിക്കാണ്. അപ്പൊ ഞാൻ ഇപ്പച്ചിന്റെ കോട്ടാണെന്ന് പറയണം. അവളിങ്ങനെ ഇതിട്ടിട്ട് കണ്ടിട്ടൊന്നുമില്ലല്ലോ, കല്യാണത്തിന് ആ ഒരു ഒറ്റ ടൈമിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഫൈസിക്കുട്ടീന്റെ ഒരു ടർക്കിയാണ് കേട്ടോ. അവന്റെ ടർക്കിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ അവള് യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും തന്നെ അവർ കളിക്കാനൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഇത് നാശാവാൻ തുടങ്ങിയത്. നല്ല വെൽവെറ്റിന്റെ ആണ് കേട്ടോ, നല്ല സ്പോഞ്ച് ആയിട്ടുള്ള നല്ല രസമാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഇതാ അവിടെ മടക്കി വെച്ചു. പിന്നെ അതിന്റെ അടിയിൽ തട്ടും പൊടിയൊക്കെ ഇതേപോലെ അങ്ങോട്ട് തട്ടിക്കളയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഡ്രസ്സൊക്കെ വെച്ചിട്ട് പെട്ടിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ആ ഒരു വൈറ്റ് പെയിന്റ് പോയിട്ടുള്ളത്. അവിടെ തന്നെ നമ്മൾ തുണി നനച്ച് തുടച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ചെളിൻ്റെ പോലത്തെ പാട് വരും കേട്ടോ. അപ്പം അതുകൊണ്ട് പൊടി മാത്രം ഇങ്ങനെ തുണിയും കൊണ്ട് തട്ടിയെടുക്കുകയാണ് കേട്ടോ.
കൊണ്ടാക്കില്ലാലോ.
നമ്മുടെ ഫാദക്കുട്ടി അടുത്തുനിന്ന് എന്നെ മിരട്ടണൊക്കെ ഉണ്ട് കേട്ടോ, എന്തൊക്കെയോ പറയണുണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ ദാ ഈ ഒരു അട്ടപ്പെട്ടിയിൽ നമ്മളെ വേസ്റ്റ് തുണി, ചവിട്ടികള്, പിന്നെ നമ്മൾ അടുപ്പ് മീതിനെ തുടക്കണ തുണികള് അങ്ങനെ ഇട്ട് വെച്ച് കാണാം കേട്ടോ. പിന്നെ അത് അതിന്റെ അടിയിലൊരു കവർ കണ്ടത് എന്താണ് നോക്കിയ സമയത്താണ് കേട്ടോ നമ്മളെ താത്ത വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇക്കാന്റെ പെങ്ങള്. അപ്പൊ അവര് കുറച്ച് ഡ്രസ്സ് ഇവിടെ വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനത് ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. അപ്പൊ ഈ ഒരു കവറിൽ അവരുടെ ഡ്രസ്സാണ് കേട്ടോ. ഇനി ഇങ്ങോട്ട് വരുമ്പോ മാറ്റാന് വേറെ കൊണ്ടുവരണ്ടല്ലോ, കാരണം അവര് ദൂരത്തുനിന്ന് വരുന്നല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ബസ്സൊക്കെ മാറി കയറുന്ന ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ മൂന്നാല് ദിവസമൊക്കെ വരുമ്പോ അത്രയും ഡ്രസ്സ് കൊണ്ടുവരണ്ടേ. പിന്നെ ഓരോ കുട്ടികളെന്ന് പറയുമ്പോൾ മൂത്ത കുട്ടി ഫൈസിനേക്കാൾ വലുതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഫൈസിന്റെ ഡ്രസ്സ് പാകാവൂല. പിന്നെയും പെൺ പെണ്ണിന് പിന്നെ ഫൈസി കുട്ടീന്റെ ഡ്രസ്സ് പിന്നെയും പാകാവും കേട്ടോ. അവർ ഏകദേശം ഒരേ ഏജാണ്.
അപ്പോൾ പിന്നെ എൻ്റെ ഡ്രസ്സാണെന്നുണ്ടെങ്കിലും താത്താക്ക് പാകാവൂല, അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് എന്നാ ഇനി വരുമ്പോൾ ഡ്രസ്സൊക്കെ പാടെ കൊണ്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ഇവിടെ വെച്ചിട്ട് പോയതാണ് കേട്ടോ. സത്യമായിട്ട് ഞാനത് ഇപ്പോഴാണ് കാണുന്നത്. അത് അതിന്റെ ചോട്ടിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇത് നമ്മളെ കുറേ ഫൈസിന്റെ ട്രൗസറും പിന്നെ പഴയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അത് ഇങ്ങനെ തുന്നാനുള്ളതാണ് കേട്ടോ. കീറി കീറിയതുണ്ടല്ലോ, അത് തുന്നണം എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായി, ഇതുവരെ തുന്നൽ നടന്നിട്ടില്ല എന്ന് മാത്രം. പിന്നെ ഇതാ ഇതിനൊക്കെ നമ്മൾ ആ ഒരു ഷെൽഫിൽ നിന്ന് കിട്ടിയ വേസ്റ്റ് സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ദാ നമുക്ക് താഴത്തേക്ക് ഇട്ടിട്ട് നമുക്ക് ഈ കട്ടിലൊക്കെ ഒന്ന് മാറ്റി ഒന്ന് അടിച്ചു വാരണം. അപ്പൊ ദാ സാധനങ്ങളൊക്കെ ഇങ്ങനെ താഴത്തേക്ക് ഇടാണ് കേട്ടോ. ഒക്കെ പാടെ താഴത്തേക്ക് ഇട്ടിട്ട് പിന്നെ ആവശ്യമുള്ളത് നോക്കി പെറുക്കി എടുക്കാലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഫോട്ടോ മാത്രം ആദ്യം എടുത്തിട്ട് എടുത്ത് വെക്കാണ് കേട്ടോ. കാരണം നമ്മളെ കുട്ടികളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എന്താ പറയാ അഞ്ചും പത്തും പീസൊക്കെ ആയി കിട്ടിക്കോളും. അങ്ങനെ നാശാവൊന്നുമില്ല. എന്നാലും താഴെ വീണ് കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ പൊട്ടുട്ടോ. സൈഡത്തെ ഒരു പോർഷനൊക്കെ പോന്നിട്ടുണ്ട്. അപ്പൊ കട്ടില് ഞാനിപ്പോ ഫൈനലി ഇങ്ങനെയാണ് കേട്ടോ ഇട്ടുള്ളത്. ആദ്യം നമ്മുടെ ഈ ഒരു ജനലിനോട് ചേർന്നിട്ടാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ എന്തായാലും ഇന്നിപ്പോ തുടക്കാനുള്ള ടൈമില്ല. അപ്പൊ അതുകൊണ്ട് തുടക്കണം വിചാരിച്ചിട്ട് ഞാനിങ്ങോട്ട് തിരിച്ചിട്ടു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു ചുമരിനോട് ചേർന്നിട്ടുള്ള ഒരു മൂന്ന് ഷെൽഫ് വരുന്ന ഒരു റാക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഒന്ന് ക്ലീൻ ആക്കുകയാണ്. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ റൂം ക്ലീൻ ആയി. അപ്പൊ അവിടെ ദാ മേലെ നോക്കിയ സമയത്ത് ദാ ഒരു ചായക്കപ്പും പത്ത് രൂപയും പിന്നെ എൻ്റെ ഒരു പഴയ ഫോട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പഴയ ഫോട്ടോ അല്ല, നമ്മള് ഒരു മൂന്ന് വർഷമൊക്കെ മുന്നത്തെ തോന്നുന്നുണ്ട്. നമ്മൾ അക്കൗണ്ട് എടുക്കാനുള്ള സമയത്ത് എടുത്തൊരു ഫോട്ടോ ആണ് കേട്ടോ. നമ്മളെ മക്കനൊക്കെ കുത്തിയിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. അങ്ങനെ അതൊക്കെ കിട്ടിട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. പിന്നെ അവിടുത്തെ സാധനങ്ങളൊക്കെ ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കി, കമ്മല്, വള, എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഊരി വെക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെയാണ് വെക്കാണ് കേട്ടോ. ഫസ്റ്റ് വിചാരിക്കും എന്താ പറയാ അതാത് സാധനങ്ങൾ തന്നെ വെക്കും എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷെ പെട്ടെന്നാണ് പിന്നെ നമ്മൾ ഊരി മാറ്റി എവിടെ വെക്കും കേട്ടോ. അങ്ങനെ അവിടെ ഇതാ ക്ലീനാക്കി തുണി കൊണ്ടൊന്ന് തുടച്ച് വൃത്തിയാക്കാണ്. അതിനുശേഷം പിന്നെ ആ ഒരു സാധനങ്ങളൊക്കെ അതാത് സാധനങ്ങൾ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അപ്പത്തേക്ക് നമ്മുടെ ഫാദുക്കുട്ടിക്ക് ഇതാ വിശക്കാണ് പറഞ്ഞിട്ട് ഇതാ ഒരു ബിസ്ക്കറ്റ് കൊടുത്തിട്ട്, ബിസ്ക്കറ്റ് ഇത് ഇവിടുന്ന് കിട്ടിയതാണ് കേട്ടോ, ഈ ഒരു റാക്കിൽ ഉണ്ടായിരുന്നതാണ്. അപ്പൊ കിട്ടിയിട്ടുണ്ടെന്ന് പൊട്ടിച്ചരുമോ പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ ഞാനത് ആ ഒരു ബിസ്ക്കറ്റൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് അവളുടെ പരിപാടി എന്താണെന്നറിയോ, അതിൻ്റെ ഉള്ളിലത്തെ ക്രീമൊക്കെ ഉണ്ട് എടുക്കും കേട്ടോ. എല്ലാ ക്രീമും എടുത്തിട്ട് ഒരു ഉണ്ട പോലെ ആക്കിയിട്ട് അത് എന്തൊക്കെയോ ഷേപ്പൊക്കെ ആക്കും. നമ്മള് മറ്റേ സ്ലൈം കൊണ്ട് എന്തെങ്കിലും ഷേപ്പൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ ഉണ്ടാക്കും. ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് അവിടെ വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇവിടെ ഇരുന്ന് കഴിക്കാന്ന് പറയണം. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ പൊടിയാണ്, പുറത്ത് പോയിട്ടിരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്ക് വിട്ടു കേട്ടോ. പിന്നെ ആ ഒരു ഷെൽഫിൽ നിന്നും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ താഴ്ത്തി തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചു വാരിയിട്ട് നമ്മൾ ഒരു അട്ടപ്പെട്ടിന്റെ ഒരു ചാക്ക് ഉണ്ടായിരുന്നില്ല കട്ടിന്റെ അടിയിൽ നിന്ന് കിട്ടി. അപ്പൊ ആ ഒരു ചാക്കിൽ തന്നെ ഇട്ടിട്ടാണ് കത്തിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാ അതൊക്കെ ഒന്ന് അടിച്ചു വാരി കൂട്ടിയിട്ട് ആവശ്യമുള്ളതൊക്കെ ഒന്ന് പെറുക്കി മാറ്റാണ് കേട്ടോ. ഫൈസിന്റെ കട്ടർ മൈക്രോബറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസമായിട്ട് കട്ടർ തിരഞ്ഞ് നടക്കണു, അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷെൽഫിന്റെ അവിടുന്ന് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഇതാ താഴ്ത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചു വാരാണ് കേട്ടോ. ഇനി നമ്മൾ ആദ്യം തന്നെ ആ ഒരു ചാക്കിൽ കുറച്ച് അട്ടപ്പെട്ടി നമ്മളെ കടലാസും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞല്ലോ. അപ്പൊ അതിൽ അതിൽ തന്നെ ഇടുകയാണ് കേട്ടോ. അതിലേക്കൊക്കെ പാടെ ഇട്ടിട്ട് ലാസ്റ്റ് പുറത്തുകൊണ്ടുപോയിട്ട് കത്തിക്കാൻ വിചാരിച്ചു കേട്ടോ.
അങ്ങനെ അതൊക്കെ പാടെ പെറുക്കിയിടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഈ ഒരു സൈഡിൽ ദാ ഈ ഒരു ടേബിൾ ഉണ്ട് കേട്ടോ. ഇതൊരു പഴയ ടേബിളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കുറേ ആയിട്ട് ഒരു പത്ത് വർഷമൊക്കെ മുന്നത്തെ ആയിരിക്കും തോന്നുന്നു. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഇതുണ്ടായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറ് വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ ഉള്ള ഒരു ടേബിളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതുവരെ താമസിച്ചത് ക്വാർട്ടേഴ്സിലൊക്കെ ആയിരുന്നു കേട്ടോ. തറവാട്ടിൽ നിന്ന് മാറിയിട്ട് ഏകദേശം ഒരു മൂന്ന് വാ മൂന്ന് വർഷമൊക്കെ ആയി. നമ്മുടെ ഫാദുക്കുട്ടി ഉണ്ടായ ശേഷമാണ് കേട്ടോ നമ്മൾ തറവാട്ടിൽ നിന്ന് മാറിയത്. അപ്പം ക്വാർട്ടേഴ്സിലാകുന്ന സമയത്ത് നമുക്ക് സാധനങ്ങളൊന്നും വെക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മേശ തന്നെയായിരുന്നു കേട്ടോ ശരിക്കും നമ്മളെ ഫയലും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ആ ഒരു സമാധാനം എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് നമ്മളെ പുതിയ വീട്ടിലേക്ക് വന്ന ശേഷമാണ് കേട്ടോ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ആ ഒരു സൗകര്യമൊക്കെ ഉണ്ടായത്. അത് അപ്പം ദാ ഈ ഒരു ടേബിളിൻ്റെ അടി കാര്യങ്ങളൊക്കെ നല്ലോണം ക്ലീൻ ആക്കാനായിട്ടോ. നല്ല പൊടിയുണ്ട് കേട്ടോ അവിടെ.
അത് പറ്റുവാ?
പിന്നെ അവിടുത്തെ പൊടിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് തുടച്ച ശേഷം അതിൻ്റെ മുകളിൽ വിരിച്ചിരുന്ന ഈ ഒരു ടർക്കി കൂടി ഇതിൻ്റെ മുകളിൽ വിരിക്കാണ് കേട്ടോ. നമ്മൾ ഇസ്തിരിപ്പെട്ടിയൊക്കെ തേക്കാനും ഈ ഒരു ടേബിളാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ വിരിച്ചു മുസല്ലിയും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ കൊണ്ടുവച്ചു കേട്ടോ. അത് ഏകദേശം നമ്മളെ റൂം ക്ലീൻ ആക്കി. ഇനി നമുക്ക് ജനൽ തുടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കട്ടിലും ഒന്ന് തുണി നനച്ച് തുടക്കാനുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നല്ല ടൈമായി കേട്ടോ, അഞ്ചര ആറ് മണിയൊക്കെ ആവാനായി. പിന്നെ എനിക്ക് വേറെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ബാക്കിയൊന്നും വീഡിയോ എടുത്തിട്ടില്ല. സോ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.